എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുമ്പോൾ ഒരു ലൈക്ക് കൂടെ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് ഇന്ന് പതിനാലാമത്തെ ദിവസത്തെ ക്ലാസ്സാണ് കേട്ടോ. പുതിയ കൂട്ടുകാർ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തുടക്കം തൊട്ട് തയ്യൽ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് എങ്ങനെ തയ്യൽ പഠിക്കാമെന്നുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കൂട്ടുകാർ കാണുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് പട്ടുപാവാടയുടെ ബ്ലൗസ് വളരെ എളുപ്പത്തിൽ തന്നെ എങ്ങനെ അളവെടുത്ത് കട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പട്ടുപാവാടയുടെ ഒക്കെ കൂടെ ഇടുന്ന ഒരു ബ്ലൗസ് അല്ലെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കുന്നത് ഈ ഒരു തുണി വെച്ചിട്ടാണ്. അപ്പോൾ ഈ തുണി എന്ന് പറയുമ്പോൾ നമ്മൾ തുണി കട്ട് ചെയ്യാനായിട്ട് ഇടുന്ന ശരിയായ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി ഇങ്ങനെ നമ്മളിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടു പിന്നെ നമുക്ക് എത്രത്തോളം വണ്ണം വേണോ അതിനനുസരിച്ചാണ് തുണി ഇതേപോലെ നാലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. നാലായിട്ട് ഇട്ടിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ണം അളക്കും, ഇവിടുന്ന് നമ്മൾ താഴോട്ട് ഇറക്കമെടുക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ബ്ലൗസിനൊക്കെ വേണ്ടിയിട്ട് തുണി കട്ട് ചെയ്തെടുക്കുന്നത്. ബ്ലൗസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ടോപ്പൊക്കെ അങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതൊരു സാരി തുണി ആയതുകൊണ്ട് ഇതിൻ്റെ രണ്ട് വശവും ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡർ നമുക്ക് വേണമെങ്കിൽ എടുക്കണമെങ്കിൽ ഈ തുണി നമ്മളിങ്ങനെ തിരിച്ചിടും. ദാ ഈ ഒരു രീതിക്ക് ഇടുക. ഇപ്പം ഇതാ ഈ ഒരു രീതിക്ക് താഴ്വശത്ത് കിട്ടും. നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ ടോപ്പ് തയ്ക്കുന്ന സമയത്ത് താഴ്വശത്ത് ഈ ഒരു ബോർഡർ വേണമെങ്കിൽ ഈ തുണി ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇട്ടിട്ട് ഈ തുണി ഇങ്ങനെ നമ്മൾ നാലായിട്ട് മടക്കി ഇട്ടിട്ട് ഇവിടുന്ന് നമ്മൾ വണ്ണം അളക്കും, താഴോട്ടുള്ള ഇറക്കം ഇവിടുന്ന് അളക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പം രണ്ട് രീതിക്ക് നമുക്ക് ഈ തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പം ശരിയായിട്ട് നമ്മളൊരു ടോപ്പ് തയ്ക്കാൻ തുണി ഇടുന്നത് എങ്ങനെയാ? ദാ ഇങ്ങനെ ഇട്ട് വീണ്ടും ദാ ഒന്നുകൂടെ നമ്മുടെ വണ്ണത്തിനനുസരിച്ച് ഇതുപോലെ നാലായിട്ട് മടക്കി ഇടണം. ഇങ്ങനെയാണ് ഇടേണ്ടത്. അപ്പോൾ ഈ ബോർഡർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ബോർഡർ താഴെ വരുന്ന രീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് തുണി ഇതുപോലെ തിരിച്ചിടാൻ പോവാണ്. തിരിച്ചിട്ടിട്ട് ഇതാ ഇപ്പോൾ രണ്ട് പീസായിട്ട് തുണി കിടക്കുകയാണ്. ഈ തുണി നമുക്ക് ഇതാ ഇങ്ങനെ നമുക്ക് നാലാക്കാം. ഇപ്പം നാല് പീസായിട്ട് നമ്മൾ മടക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ മടക്കി ഇട്ട് കഴിഞ്ഞതിന് ശേഷം
അപ്പോൾ നമ്മളിങ്ങനെ തുണി നാലായിട്ട് മടക്കി ഇടുന്ന സമയത്ത് നമുക്ക് എത്രയാണ് വണ്ണം, ആ വണ്ണത്തിനനുസരിച്ച് വേണം ഇതുപോലെ തുണി കറക്റ്റായിട്ട് നാലായിട്ട് മടക്കിയിടാൻ കേട്ടോ. ഫുള്ളായിട്ട് നാലായിട്ട് മടക്കിയിടരുത്. അങ്ങനെയാകുമ്പോൾ തുണി കട്ട് ചെയ്ത് വേസ്റ്റായി പോകും. നമുക്ക് ആവശ്യമുള്ളത്ര കറക്റ്റായിട്ട് അളന്ന് നാലായിട്ട് മടക്കിയിടുക. അങ്ങനെ ഞാനിവിടെ ഇന്നത്തെ ഒരു അളവ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് വയസ്സ് ഏഴ് വയസ്സുള്ളൊരു കുട്ടിക്ക് മുപ്പത് ഇഞ്ച് വണ്ണം വരുന്ന ഒരു അളവാണ് ഇവിടെ പറയുന്നത്. മുപ്പതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് ഇഞ്ചും കൂടെ ചേർത്ത് കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ, മുപ്പത്തിരണ്ട് ഇഞ്ച്. അപ്പോൾ ഇറക്കം ഞാൻ ഈ ഒരു ബ്ലൗസിന് എടുക്കുന്നത് ഇരുപത് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ കറക്റ്റ് വണ്ണത്തിൽ തുണി നാലായിട്ട് മടക്കി ഇട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും കറക്റ്റായിട്ടുള്ള ഇറക്കമാണ് ഞാൻ അടയാളം ചെയ്തിരിക്കുന്നത്. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കേട്ടോ ഞാൻ അതിനകത്ത് ഇരുപത് ഇഞ്ച് ഇറക്കം എടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ആ ഇരുപത് ഇഞ്ച് രണ്ട് സൈഡിൽ നിന്ന് അടയാളം ചെയ്തിട്ട് ഇതാ കറ മേളിൽ ഞാൻ ആ സ്കെയിൽ വെച്ചിട്ട് ലെവലായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇറക്കം അടയാളം ചെയ്തിരിക്കുന്നത് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കേട്ടോ. ഈ ഒരു ബ്ലൗസിൻ്റെ താഴ്വശം ബോർഡറാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. ആ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്നിടത്ത് മാത്രം ഒരു കാലിഞ്ച് പോകത്തുള്ളൂ. അതുകൂടെ ചേർത്താണ് കറക്റ്റായിട്ട് ഇരുപത് ഇഞ്ച് ഇറക്കം ഞാൻ അടയാളം ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് ആ എത്ര തുണി വേണോ അത്രയും തുണിയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇതുപോലെ സ്കെയിൽ ഇങ്ങനെ നേരെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമുള്ള അത്രയും തുണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മേളിൽ കറക്റ്റായിട്ട് ഇരുപത് ഇഞ്ച് അടയാളം ചെയ്തിട്ടുണ്ടല്ലോ താഴോട്ടുള്ള ഇറക്കം, ആ ഒരു അവിടുന്ന് ആ ചോക്ക് വെച്ച് വരച്ചിരിക്കുന്ന അതുകൂടെ നമുക്കിനി കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് ബ്ലൗസിനുള്ള തുണി കറക്റ്റായിട്ട് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസിനുമുള്ള തുണി നമ്മൾ കറക്റ്റ് ഇറക്കത്തിലും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അടയാളം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കഴുത്തിൻ്റെ ഇറക്കമൊന്നും നമ്മൾ അടയാളം ചെയ്യുന്നില്ല. ഇനി നമ്മൾ കഴുത്തിൻ്റെ അകലം ഒന്ന് ഇതിലൊന്ന് വരച്ചു കൊടുക്കാം. കാരണം നമുക്ക് ഷോൾഡർ കഴുത്തിൻ്റെ അടയാളം ചെയ്തതിന് ശേഷമാണ് ഷോൾഡർ അടയാളം ചെയ്യേണ്ടത്. അപ്പോൾ ആ കഴുത്ത് എത്രയാണ്, ഞാനിവിടെ ഒരു രണ്ട് ഇഞ്ചാണ് അകലം എടുക്കുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ അകലം നമ്മളൊന്ന് ജസ്റ്റ് അടയാളം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവിടുന്ന് നേരെ നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഷോൾഡറാണ് അടയാളം ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ എനിക്ക് മൂന്നിഞ്ച് മതി. അപ്പോൾ ഞാൻ മൂന്നരയാണ് ഇവിടെ എടുക്കുന്നത്. മൂന്നര എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോൾഡറിന് കൈ പിടിപ്പിക്കുമ്പോൾ അവിടെ കുറച്ച് പോകും, കഴുത്തിൻ്റെ അവിടെ തയ്ക്കുമ്പോൾ അങ്ങനെ കുറച്ച് പോകും. ഞാൻ മൂന്നര ഇഞ്ചാണ് ഇവിടെ കറക്റ്റായിട്ട് ഷോൾഡർ അടയാളം ചെയ്തിട്ട് അവിടുന്ന് നേരെ താഴോട്ട് കൈക്കുഴി താഴോട്ട് ടേപ്പ് വെച്ച് ഇതാ അഞ്ചിഞ്ച് അടയാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ചിഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്തിട്ട് കറക്റ്റായിട്ട് താഴോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ തുണിയുടെ ഏറ്റവും ലാസ്റ്റ് എൻഡിൽ വന്നിട്ട് അത് ആ അഞ്ചിഞ്ച് നമ്മൾ കൈക്കുഴി എടുത്ത അതേ സെയിം തന്നെ അവിടെ അതുപോലെ വരയ്ക്കുക. ഇനി നമുക്ക് അതൊന്ന് സ്ക്വയർ ആക്കി എടുക്കണം കേട്ടോ. അതിനു വേണ്ടിയാണ് നമ്മൾ ആ എൻഡിൽ കൊണ്ട് ആ സെയിം കൈക്കുഴി താഴോട്ടെടുത്ത അഞ്ചിഞ്ച് അവിടെ ആ തുണിയുടെ എൻഡിൽ നമ്മൾ ആ അഞ്ചിഞ്ച് അടയാളം ചെയ്തത്. ഇനി നമുക്ക് വണ്ണം അടയാളം ചെയ്യാം. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ വണ്ണം മുപ്പത് ഇഞ്ചാണ്. അതിൻ്റെ അകത്ത് രണ്ട് ഇഞ്ചും കൂടെ ചേർത്ത് മുപ്പത്തിരണ്ട് ഇഞ്ച്. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ തുണി നാലായിട്ട് ഇടുമ്പോൾ നാലിലൊന്നെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്നത് എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ചാണ് കറക്റ്റായിട്ട് നമ്മൾ അടയാളം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇതപ്പോൾ മേളിൽ ആ കൈക്കുഴിയുടെ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് എട്ട് ഇഞ്ചാണ് കറക്റ്റായിട്ട് ഇതാ അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ എട്ട് ഇഞ്ച് അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടയാളം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൈക്കുഴി ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ചിട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ അകത്തൂടെ ഇതാ ചെറുതായിട്ടിങ്ങനെ യു പോലെ ആക്കി കൊടുക്കുകയാണ്. നമ്മൾ കൈക്കുഴി കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക ആ സ്ക്വയറിൻ്റെ അകത്ത് നിർത്തി. അപ്പോൾ ഇതുപോലെ കൈക്കുഴി ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കൈക്കുഴി വരച്ച് കൊടുത്തതിന് ശേഷം ആ കൈക്കുഴിയുടെ താഴെ നിന്ന് നേരെ താഴോട്ട് ടേപ്പ് വെക്കുന്നുണ്ട്. ടേപ്പ് പിടിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിനി ഇതിനൊരു ഷേപ്പ് കൊടുക്കണം. അതിന് വേണ്ടി ഒരു കൈക്കുഴിയുടെ താഴോട്ട് അഞ്ചിഞ്ചാണ് ഞാൻ താഴോട്ട് അള അളന്നേക്കുന്നത്. ഓരോരുത്തരുടെ അളവും പല രീതിയിലായിരിക്കും. അപ്പോൾ ഇതിൽ ഞാൻ അഞ്ചിഞ്ച് അടയാളം ചെയ്തിട്ട് നമ്മൾ ആ അഞ്ചിഞ്ചിൻ്റെ നേരെ തന്നെ താഴെ നേരെ ടേപ്പ് വെച്ചിട്ടുണ്ട്. മേളിൽ നമ്മൾ കൈക്കുഴിയുടെ അവിടെ എട്ട് ഇഞ്ച് വണ്ണത്തിലാണ് അടയാളം ചെയ്തിരിക്കുന്നത്. താഴെ നമ്മൾ ഏഴ് ഇഞ്ച് വണ്ണമാണ് അവിടെ കൊടുക്കുന്നത്. നമ്മുടെ ഷേപ്പ് വരുന്നിടത്ത് ഏഴ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് ഇഞ്ച് നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ വണ്ണം വരുന്നത് അത് വെച്ചിട്ടാണ് ഏഴ് ഇഞ്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതാ താഴോട്ട് നമ്മൾ മേളിലെടുത്തില്ലേ, നമ്മൾ മേളിൽ എട്ട് ഇഞ്ച്, നടുക്ക് നമ്മൾ ഷേപ്പ് കൊടുക്കേണ്ടടുത്ത് ഏഴ് ഇഞ്ച്. അത് അപ്പോൾ നമ്മുടെ ആ ബോർഡറിൻ്റെ മേളിലായിട്ട് കൊടുക്കേണ്ടത്, മേളിൽ നമ്മൾ കൈക്കുഴിയുടെ അവിടെ കറക്റ്റായിട്ട് എട്ട് ഇഞ്ച് വണ്ണം അടയാളപ്പെടുത്തിയില്ല, അതേപോലെ തന്നെ താഴെയും ആ സെയിം എട്ട് ഇഞ്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മൂന്ന് അളവാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൈക്കുഴിയുടെ അവിടെ എട്ട് ഇഞ്ച് കൊടുത്ത് അതിന് ഷേപ്പായിട്ട് നമ്മളവിടെ ഏഴ് ഇഞ്ച് കൊടുത്തു. പിന്നെ തൊട്ട് താഴോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ടോപ്പിൻ്റെ താഴെ വശത്ത് നമ്മൾ എട്ട് ഇഞ്ച് കൊടുത്തു. ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം ആ കൈക്കുഴിയുടെ അവിടുന്ന് നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ അവിടുന്ന് ചരിച്ച് വരച്ച് നമ്മൾ ഏഴിൻ്റെ അവിടുന്ന് കൊണ്ടുവന്ന് ഇതാ ചരിച്ച് വരച്ച് ഇതാ താഴോട്ട് നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ അവിടെയായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. താഴെ വശം നമ്മളിങ്ങനെ രണ്ട് സൈഡിലും കുറച്ച് ഓപ്പണായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നും കൂടെ ഞാൻ ക്ലിയറായിട്ട് എത്ര ഇഞ്ചാണെന്ന് എടുത്തതെന്നുള്ളത് കാണിച്ചു തരികയാണ് കേട്ടോ. ഇപ്പം ഞാനൊരു കയ്യിൽ മൊബൈൽ പിടിച്ചിരിക്കുകയാണ്, ഒരു കൈ കൊണ്ട് ടേപ്പ് വെച്ച് നിങ്ങളെ കാണിച്ചു തരികയാണ്. നമ്മൾ കഴുത്തിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ രണ്ട് ഇഞ്ചാണ് അതിൽ ഒരു അടയാളം ചെയ്തേക്കുന്നത്. നമ്മളിതിൽ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കഴുത്ത് വെട്ടിയെടുക്കുന്നത്. പിന്നെ ഷോൾഡർ കണ്ടോ, ഇതാ മൂന്നര ഇഞ്ച്. അവിടുന്ന് കഴുത്തിൻ്റെ അകലം അടയാളം ചെയ്തെടുത്തുനിന്ന് വീണ്ടും ടേപ്പ് അങ്ങോട്ട് വെച്ചേക്കുന്ന അടയാളം പിടിച്ചിരിക്കുന്ന മൂന്നര ഇഞ്ചാണ് പിടിച്ചിരിക്കുന്നത്. അവിടുന്ന് നേരെ നമ്മൾ കൈക്കുഴി എടുത്തിരിക്കുന്നത് അഞ്ച് ഇഞ്ചാണ്. ഇതാ അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അവിടുന്ന് ആ തുണിയുടെ എൻഡിലേക്ക് കൊണ്ട് അവിടെ സെയിം ആയിട്ട് അഞ്ച് അഞ്ചിഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടിടത്ത് അഞ്ചിഞ്ച് എടുക്കുന്ന ആ സ്ക്വയർ കറക്റ്റായിട്ട് നമുക്ക് കൈക്കുഴി കിട്ടാനാണ് അങ്ങനെ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളതൊരു സ്ക്വയറാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ മുപ്പത് ഇഞ്ച് വണ്ണത്തിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ചും കൂടെ ചേർത്തിട്ട് നമ്മളതിൻ്റെ നാലിലൊന്നാകുമ്പോഴത്തേനും നമുക്കിവിടെ കിട്ടുന്ന എട്ട് ഇഞ്ചാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ മേളിൽ എട്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നേരെ താഴോട്ട് നമ്മളിതാ ഷേപ്പ് വരച്ചേക്കുന്ന കൈക്കുഴിയുടെ അവിടുന്ന് ഒരു അഞ്ച് ഇഞ്ച് താഴോട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ അഞ്ചിഞ്ച് വരുന്നിടത്താണ് നമ്മൾ ഷേപ്പ് അടയാളം കൊടുക്കുന്നത് കേട്ടോ. അവിടെ എടുത്തിരിക്കുന്നത് നോക്കിക്കേ, അവിടെ എടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. എന്താ ഏഴ് ഇഞ്ചാണ് അവിടെ കൊടുത്തിരിക്കുന്നത്, ആ ഷേപ്പിൻ്റെ അവിടെ വന്നിരിക്കുന്നത്. അവിടുന്ന് നേരെ താഴോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ആ മേളിൽ കൈക്കുഴിയുടെ അവിടെ എടുത്ത് ആ സെയിം എട്ട് ഇഞ്ച് എടുത്തിരിക്കുന്നു. ഇങ്ങനെയാണ് അളവ് വരുന്നത്. ഇപ്പോൾ ഈ അളവെന്ന് പറയുമ്പം മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണത്തിൻ്റെ ആണ് അളവ് കേട്ടോ. ഇത് തയ്യൽ തുമ്പും നമ്മൾ ഒരു ഇഞ്ച് വണ്ണമൊക്കെ കൂട്ടിയിട്ടിട്ടുള്ള അളവാണ്. മുപ്പത് ഇഞ്ച് വണ്ണമാണ് നമുക്കിത് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ കൂട്ടിയിട്ട് രണ്ട് രണ്ട് ഇഞ്ചും കൂടെ കൂട്ടിയിട്ടിട്ടാണ് ഇത് അടയാളം ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണേൽ രണ്ടല്ല മൂന്നോ നാലോ ഒക്കെ കൂട്ടിയിടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് അധികമായിട്ട് കൂട്ടിയിട്ടിരിക്കുന്നത്. അതിനുശേഷം ഇതാ കറക്റ്റായിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ അടയാളം ചെയ്ത് ആ വഴിയിലൂടെയല്ല ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്, അതിൽ കൂടെ കുറച്ചുകൂടെ അപ്പുറം വെച്ചിട്ടാണ് ഞാനിത് കറക്റ്റായിട്ട് ആ ഷേപ്പും പിന്നെ കൈക്കുഴിയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസുമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്കിതിൽ കഴുത്തിൻ്റെ അകലം ഒന്നും കൂടെ അടയാളം ചെയ്ത് കഴുത്തിൻ്റെ ഇറക്കം അടയാളം ചെയ്തിട്ട് ഇതിൽ തന്നെ നമുക്ക് കഴുത്ത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ടക്കിട്ട് കൊടുക്കും കേട്ടോ ചെറുതായിട്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലോ ഇറക്കോ അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്വയർ കഴുത്താണ് ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഇഞ്ച് കറക്റ്റായിട്ട് നമ്മൾ മേളിൽ നിന്ന് ടേപ്പ് വെച്ചിട്ട് അടയാളം ചെയ്യണം കറക്റ്റായിട്ട്. ഇനി നമുക്കെന്തോ ചെയ്യണം, നമ്മൾ ആ രണ്ട് ഇഞ്ച് അടയാളം എടുത്തെടുത്തുനിന്ന് തൊട്ട് താഴോട്ട് ടേപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇറക്കം ഞാനിവിടെ നാലിഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കറക്റ്റായിട്ട് നാലിഞ്ച് അടയാളം ചെയ്തതിന് ശേഷം ലെവലായിട്ട് തന്നെ അതൊന്ന് വരച്ച് കൊടുക്കണം, ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കണം. സ്ക്വയർ സ്ക്വയർ കഴുത്താണല്ലോ, അപ്പോൾ അങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം ആ സെയിം ഇറക്കം തന്നെ വീണ്ടും താഴോട്ട് ആ സൈഡിൽ നിന്ന് ഒന്ന് നാലിഞ്ച് അടയാളം ചെയ്യണേ. അതിന് ശേഷം ആ താഴെ വശത്തും അകലം രണ്ട് ഇഞ്ച് തന്നെയാണ്. അപ്പോൾ ടേപ്പ് ഇതാ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളതിനെ സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ക്വയറായിട്ടുള്ള കഴുത്താണ് നമ്മളിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം തയ്യൽ പഠിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ അളവിൽ ഇതുപോലെ ബ്ലൗസ് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ തുണിയിൽ വെട്ടാനായിട്ട് ഒരു പേടിയുണ്ടെന്നുണ്ടെങ്കിൽ, തുണിയെന്ന് പറഞ്ഞാൽ പഴയ തുണിയിലാണ് ഇപ്പം നമ്മൾ തയ്യൽ പഠിക്കുകയാണെങ്കിൽ കട്ട് ചെയ്ത് നോക്കുന്നത്. തുണിയിൽ പഴയ തുണിയിൽ വെട്ടുന്നതിന് മുമ്പായിട്ട് ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് കഴിഞ്ഞാൽ ഈ ഒരളവ് നമുക്ക് ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ സ്ക്വയറായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് കഴുത്ത് വെട്ടുന്നത് യു കഴുത്താണ് വെട്ടുന്നത് കേട്ടോ. അപ്പം ഈ ഫ്രണ്ടിലെടുത്ത ആ സെയിം അളവ് തന്നെയാണ് ബാക്കിലും എടുക്കുന്നത്. രണ്ടിഞ്ച് അകലവും നാലിഞ്ച് ഇറക്കവുമാണ് എടുക്കുന്നത് കേട്ടോ. ബാക്കിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഇഞ്ച് കുറച്ച് വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാൻ ഫ്രണ്ടിലെ അളവ് തന്നെ സെയിമായിട്ട് ഇറക്കം നാലിഞ്ച്, കഴുത്തിൻ്റെ അകലം രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ഒരേ അളവാണ്. പിന്നെ ബാക്കിൽ വ്യൂ കഴുത്തും ഫ്രണ്ടിൽ ചതുരക്കഴുത്ത്. ഇപ്പം നമ്മൾ തുണി ഒരുമിച്ചിട്ട് വെട്ടുന്ന സമയത്ത് നമുക്ക് ഒരേ കഴുത്ത് തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഇപ്പോൾ യു വേണം, അകലം ഒരുപോലെ ഇറക്കവും ഒരേ അളവ് തന്നെയാണ് വരുന്നതെങ്കിൽ നമുക്ക് ആ സമയത്ത് തന്നെ നമുക്കങ്ങനെ ഒരു കഴുത്തോടെ അടയാളം ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ബാക്കിൽ യു കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ കഴുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, യു കഴുത്താണ് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ സ്ക്വയർ കഴുത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കൈക്കുള്ള തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബ്ലൗസ് വെട്ടിയതിൻ്റെ ബാലൻസ് തുണിയിൽ നിന്ന് നമ്മൾ ആ ബോർഡർ കുറച്ച് നിൽപ്പുണ്ടായിരുന്നു, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം നമുക്ക് ഈ തുണി ഇതാ കൈക്ക് വേണ്ടി രണ്ട് കൈ ഒരുപോലെയല്ലേ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ആ തുണിയുടെ രണ്ടായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ തുണിയുടെ നീളം എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടേപ്പും കൊണ്ട് അളന്ന് നോക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ച് ഒരു സൈഡിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മതി. അപ്പം നമ്മൾ രണ്ട് സൈഡിലും ആ പന്ത്രണ്ട് ഇഞ്ച് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ടേപ്പ് വെച്ച് രണ്ട് സൈഡിലും ഒരേപോലെ അടയാളം ചെയ്തിട്ടുണ്ട്. അത്രയും തുണി നമുക്ക് മതി. അതിങ്ങ് കട്ട് ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ളത്രയും തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തുണി നമുക്കൊന്ന് നാലായിട്ട് മടക്കിയിടാം. അപ്പോൾ നാലായിട്ട് കറക്റ്റായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഇറക്കമാണ് ഇനി നമ്മൾ അടയാളം ചെയ്യേണ്ടത്. ഇപ്പം നമുക്കൊരു മൂന്നര ഇഞ്ച് ആ കൈക്ക് ഇറക്കം വേണമെങ്കിൽ നമ്മൾ അര ഇഞ്ചും കൂടെ കൂട്ടിയെടുത്തോളൂ കേട്ടോ. താഴെ വശം പടി ഒരു സ്വല്പം മടക്കി പോകും. പിന്നെ ആ ഒരു ജോയിൻ്റ് ചെയ്യുന്നിടത്ത് അതൊക്കെ കുറേശ്ശേ പോകത്തുള്ളൂ. അപ്പോൾ ഒരു മൂന്നര ഇഞ്ചാണ് വേണമെന്നുണ്ടെങ്കിൽ നാലിഞ്ച് എടുത്തോളുക. അപ്പോൾ ഞാനിവിടെ കൈ നാലിഞ്ച് ഇറക്കമാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നാലിഞ്ച് ഒരുപോലെ തന്നെ അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടയാളം ചെയ്തതിന് ശേഷം സ്കെയിൽ വെച്ച് അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ആ താഴെ വശത്ത് കൈയുടെ വണ്ണമാണ് ഞാൻ അടയാളം ചെയ്യുന്നത്. അവിടെ ഞാനൊരു അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ആ അഞ്ച് ഇഞ്ച് വരച്ച് വണ്ണത്തിൻ്റെ അവിടെ നിന്ന് നേരെ ടേപ്പ് മേളിലോട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഞാനൊരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ആ രണ്ട് ഇഞ്ച് അടയാളം ചെയ്തിരിക്കുന്നത് നമ്മുടെ കൈക്കുഴിയുടെ താഴ്വശത്ത് ആ ഒരു ഇറക്കമാണ് കേട്ടോ. ഇനി നമ്മുടെ കൈയുടെ ഇറക്കം എടുത്തെടുത്തുന്ന ആ മേളി വശത്തുനിന്ന് ഇതാ ഇതുപോലെ ചരിച്ച് വരച്ച് നമ്മൾ ആ ഒരു രണ്ട് ഇഞ്ച് അടയാളം ചെയ്തില്ലേ, അങ്ങോട്ട് ഇത് കറക്റ്റായിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ഈ വരച്ചേക്കുന്നുണ്ടോ, ഇതുപോലെ തന്നെ ചരിച്ച് വരച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമുക്ക് കൈയുടെ അളവെടുക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ വളരെ ഈസിയല്ലേ, നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ നമ്മളിതാ ടേപ്പ് ഇതാ മേളിൽ നിന്ന് താഴോട്ട് ചരിച്ച് വെച്ചിട്ടൊന്ന് അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ കൈയുടെ ആ വണ്ണത്തിൻ്റെ അവിടെയാണ്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൈയുടെ കാര്യങ്ങളൊക്കെ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ ബ്ലൗസ് തയ്ക്കുമ്പോൾ ബ്ലൗസിൻ്റെ താഴ്വശം ആ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ആ ബോർഡർ നമുക്ക് കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ കൈക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ അത് നമുക്ക് കൈക്ക് വെക്കാനുള്ള തികയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് കയ്യിലേക്ക് വെക്കാനായിട്ട് എടുക്കാത്തത്. അപ്പം നമ്മളിവിടെ ഇതാ കൈ രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ടോപ്പ് നാളെയാണ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇടുന്നത് കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അളവെടുത്ത് കട്ട് ചെയ്ത് കാണിക്കുമ്പം തന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആകുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന കൂടെ കാണിക്കുമ്പോൾ നമുക്കത് സ്പീഡിൽ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനു മുമ്പ് കൂട്ടുകാർ സ്പീഡ് കൂടുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടില്ലായിരുന്നോ? അതുകൊണ്ടാണ് ഞാനിപ്പം ഒരു ദിവസത്തെ കട്ടിങ് വീഡിയോ ഒരു ദിവസം സ്റ്റിച്ചിങ്ങും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം ഇന്നലെ നമ്മൾ ചെയ്ത ആ സെയിം കാര്യമാണ്, കഴുത്ത് നമ്മൾ തുണിയിൽ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത് നമ്മുടെ ബാക്കിലത്തെ പീസിലെ കഴുത്താണ്, യു കഴുത്താണല്ലോ. അപ്പോൾ യു കഴുത്ത് നമ്മൾ ബാക്ക് വെട്ടിയപ്പോൾ ഒരു തുണ്ട് കഷ്ണം കിട്ടിയില്ല, കട്ട് ചെയ്ത് മാറ്റി. ആ ഒരു പീസ് നമ്മൾ വേറൊരു തുണി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് അതിൽ വെച്ച് കറക്റ്റായിട്ട് അത് അടയാളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടയാളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അത് കറക്റ്റായിട്ട് കഴുത്ത് വെട്ടിയെടുക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാർ ഇന്നത്തെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കഴുത്ത് കറക്റ്റായിട്ട് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴുത്തൊക്കെ എങ്ങനെയാണ് തുണിയിൽ നമ്മൾ വെട്ടിയെടുക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ കഴുത്ത് തയ്ക്കാനുള്ള തുണി ബാക്കിലത്തെ കഴുത്തിലെ മാത്രം ആ യു മാത്രമേ കട്ട് ചെയ്തെടുത്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ കഴുത്ത് തയ്ക്കാനുള്ള ആ ഒരു യു കഴുത്ത് പോലെ തന്നെ വേറൊരു തുണിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ വെച്ച് കാണിക്കാം ഇത്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിലത്തെ പീസ് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വേറൊരു തുണിയിൽ നമ്മൾ ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ നമ്മൾ റൗണ്ടിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മേളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അകത്തോട്ട് നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അത് നാളത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്കിലത്തെ പീസ് നമ്മൾ കഴുത്തെങ്ങനെയാണ് വെട്ടിയെടുത്തത് അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ആ ഒരു സ്ക്വയറായിട്ടുള്ള കഴുത്ത് നമുക്ക് തയ്ക്കാനുള്ളത് വെട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രണ്ടിലത്തെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് കാണിക്കാത്തതെന്ന് ചോദിച്ചാൽ ഇന്നലെ നമ്മൾ ഈ കഴുത്ത് എങ്ങനെയാണ് വെട്ടുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ബാക്കിലത്തെ ഒന്നും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫ്രണ്ടിലത്തെ ഇപ്പോൾ കാണിക്കാതെ ഇരുന്നത്. അപ്പോൾ നാളെ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. തയ്യൽ പഠിക്കുന്ന കൂട്ടുകാർ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നൊരു ന്യൂസ് പേപ്പറിൽ വെട്ടി നോക്കുക. നാളെ ഒരു പഴയ തുണിയിൽ വെട്ടിയിട്ട് നമുക്ക് നാളെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടി വെച്ച സാധനങ്ങളെല്ലാം കൂടെ ഞാനിതാ മടക്കി വെക്കുകയാണ് കേട്ടോ. കാരണം നാളെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം കൈ കാണണ്ടേ, അതുകൊണ്ട് എല്ലാം ഇതുപോലെ മടക്കി വെക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കട്ടിങ് വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളത്തെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.